നിക്ക് നിക്ക്, ബാക്കി നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വീഡിയോ
എടുക്കുവാ.
ചുളുങ്ങി പോയമ്മ പോക്കറ്റ് വെച്ചപ്പോ. ഇതിപ്പോ എവിടെ തുറക്കണ്ടേ?
എടാ, കുറച്ച് തുമ്പ് നോക്കടാ, തുമ്പ് നോക്കടാ. തുമ്പിട്ട് പൊക്കി വെച്ചേടാ. ആ തുമ്പ് അങ്ങനെ പൊക്കി ഇപ്പൊ ശകലം പൊക്കി വെച്ചേ, ശകലം പൊക്കി വെച്ചു. ആ, അത്രേ ഉള്ളൂ. ശരി ശരി.
പാവം പാപ്പ കേക്ക് മാറി നിൽക്കുന്നു.
ഹാപ്പി ബർത്ത്ഡേ മോ.
ഡിയർ എന്ന് വായിച്ചില്ലേ?
ഓ, happy birthday dear.
ഞാൻ പറഞ്ഞു.
നേരെ മൂട്ടി നിൽക്കുന്നു.
ഏ മാൻ.
എല്ലാവരും വൃത്തിയുടെ കൈ മാറ്റിക്കേ.
Happy birthday to you. Happy
കേക്കിൽ കടിക്കില്ലടാ.
ഇനി അടിക്കാം.
ഇല്ല, ഇനിയിപ്പോ കഴിഞ്ഞു.
അവർക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് ഞാൻ കൊടുക്കണ്ടേ?
പിടിക്ക്, കൈ പിടി, അവനെ കൈ പിടിച്ച് മറി, കൈ പിടിച്ച് മറിക്ക്. ആ ഇവിടെ, ഇവിടെ, ഇവിടെ. നിക്ക് പാപ്പു. അത് മുറിക്കേ.
ഞാൻ തിന്നും കഴിഞ്ഞു, നീ പൊളി.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
നാ, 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 നാ. പിടി. Happy birthday to you.
മതിയെടാ മോനെ.
എന്റെ മേത്ത് ഈ നാറി കാണിച്ച പരിപാടി നോക്ക്. നിന്റെ മോന്റെ പരിപാടി നോക്ക്.
എടാ, അടങ്ങിയിട്ടാ ലവക്ക് ഇച്ചിരി കേക്കട്ടാ.
വീഴ്, വീഴ്, വീഴ്.
നിന്റെ പെണ്ണുമ്പിള്ള കേക്ക്.
തൂക്കല്.
എന്തുവാടാ മാറി? നീ പോയി കുളിക്കണോടാ? തേക്കല്ലേ, മതി. നീ എവിടെ കൊണ്ടുപോകും?
എടാ, മേളിൽ മതി, മേളിൽ പഠിച്ചത് അവർക്ക് കൊടുക്കണോടാ ക്രീം?
എനിക്ക് വല്ല പഴയ വല്ല ട്രൗസർ എടുത്ത് തന്നാ പോരടി.
നീ പോയി കഴിയാനുള്ള.
നിന്റെ തലയിലുള്ള ഇരിപ്പുണ്ടോ?
ഞങ്ങളുടെ നീ കഴിച്ചോ?
മതിയടാ, വയ്യ. നാറികൾ.
നീ നിന്റെ മോന് കത്ത്. ദേ, ദേ, നിന്റെ മോൻ കത്ത്.
എന്റെ മുരിപ്പ്, എന്റെ മുരിപ്പ്. ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ.
മതി, മതി.
അച്ചോ ബാബു, no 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 no. ഇത് തിന്നെ, ഇത് തിന്നാ മതി.
ഇങ്ങോട്ട് പിടിച്ചേ.
എടാ, അവരിച്ചിരി കട്ട് ചെയ്യാമല്ലോ.
എടാ, കുറച്ച് ടിഷ്യൂ.
ഇത് നോക്കിയ നീ.
എടാ, അവർക്ക് കൊടുക്കണം.
അയ്യോ.
ഇതെങ്ങനെ കൊടുക്കുക? ഞാനതാ പറയുന്നത്, നാറികൾ. പൊട്ടനാണോ? കയ്യൊന്ന് മാരി മുതലേക്ക് ഉണ്ടായത്.
എന്തുവാ സാധനം ഇത്? നിന്റെ മൂന്ന് നീ കണ്ടില്ലല്ലോ.
ഇങ്ങനെ കൊണ്ടു കൊടുക്കുക.
ഇതെങ്ങനെ ഞാനാ ഈ മുഖം വെച്ച് ഞാനെങ്ങനെ
റിൻഷേട്ടാ, കുറച്ച് ടിഷ്യൂ അടിക്കാം.
അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടാളും പോട്ടെ.
ടിഷ്യൂ എടുത്തരാ, കഴിയണ്ട, ടിഷ്യൂ എടുത്തരാ.
കൊള്ളാവേ.
മാമ അതിന്റെ ഉള്ളിൽ പോയി കഴുകട്ടെ.
അയ്യോ, ഇവന്റെ മുഖത്തൊന്നും ആയില്ല.
നീ ഏതാ?
അയ്യോ, എന്റെ കണ്ണ്.
അയ്യേ. നിക്ക് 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 നിക്ക്.
എടാ, എന്തുവാടാ ഷട്ടറൊക്കെ? നീ ഈ വണ്ടി.
ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും സെൽഫിയിൽ എടുക്കാനുണ്ടോ ആർക്കെങ്കിലും? നോക്കിയേ.
ആ, മൂന്ന് പീസ്.
ദേ, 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 നോക്കിയേ നോക്കിയേ നോക്കിയേ, ഇതാണ് പരിപാടി.
അതല്ല വിഷയം, അവനെ ഇപ്പൊ വെളിയിറക്കാൻ കൊണ്ടുപോകണം ബ്ലാക്കിനെ. അവനിതെല്ലാം നക്കുമല്ലോ മോളെ പട്ടി.
എടാ, മതിയെടാ, മതി, മതി.
ആ, പേള് ഫേഷ്യല്.